വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം ജോയേൽ അധ്യായം 2. ക്വസ്റ്റ്യൻ നമ്പർ 1. എവിടെ നിന്നുള്ള ശത്രുവിനെ ഞാൻ നിങ്ങളുടെ അടുത്ത് നിന്ന് ആട്ടിപ്പായിക്കും? ജോയേൽ രണ്ടാം അധ്യായത്തിൽ പറയുന്നത്. ശരിയുത്തരം ഓപ്ഷൻ ഡി വടക്ക്. ക്വസ്റ്റ്യൻ നമ്പർ 2. അവരുടെ മുൻപിൽ ജനതകൾ ഭയവിഹ്വലരാകുന്നു, എല്ലാവരുടെയും എന്ത് വിളറുന്നു? ജോയേൽ രണ്ടാം അധ്യായത്തിൽ പറയുന്നത്. ശരിയുത്തരം ഓപ്ഷൻ ഇ മുഖം. ക്വസ്റ്റ്യൻ നമ്പർ 3. കർത്താവിന്റെ ഡാഷ് പുരോഹിതന്മാർ പൂമുഖത്തിനും ബലിപീഠത്തിനും മധ്യേ നിന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. പൂരിപ്പിക്കുക. ശരിയുത്തരം ഓപ്ഷൻ ഡി ശുശ്രൂഷകരായ. ക്വസ്റ്റ്യൻ നമ്പർ 4. കർത്താവിന്റെ ശുശ്രൂഷകരായ പുരോഹിതന്മാർ പൂമുഖത്തിനും ബലിപീഠത്തിനും മധ്യേ നിന്ന് കരഞ്ഞുകൊണ്ട് ഡാഷ് പൂരിപ്പിക്കുക. ശരിയുത്തരം ഓപ്ഷൻ സി പ്രാർത്ഥിക്കട്ടെ. ക്വസ്റ്റ്യൻ നമ്പർ 5. അവരുടെ മുൻപിൽ ജനതകൾ ഭയവിഹ്വലരാകുന്നു, എല്ലാവരുടെയും മുഖം ഡാഷ് എന്നാണ് ജോയേൽ രണ്ടാം അധ്യായത്തിൽ നിന്ന് പൂരിപ്പിക്കുക. ശരിയുത്തരം ഓപ്ഷൻ ഡി വിളറുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 6. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ എന്ത് പ്രാപിക്കും? ശരിയുത്തരം ഓപ്ഷൻ ഡി രക്ഷ. ക്വസ്റ്റ്യൻ നമ്പർ 7. കർത്താവിന്റെ ശുശ്രൂഷകരായ പുരോഹിതന്മാർ പൂമുഖത്തിനും ബലിപീഠത്തിനും മധ്യേ നിന്ന് ഡാഷ് കൊണ്ട് പ്രാർത്ഥിക്കട്ടെ. പൂരിപ്പിക്കുക. ശരിയുത്തരം ഓപ്ഷൻ സി കരഞ്ഞു. ക്വസ്റ്റ്യൻ നമ്പർ 8. ഡാഷ് ശുശ്രൂഷകരായ പുരോഹിതന്മാർ പൂമുഖത്തിനും ബലിപീഠത്തിനും മധ്യേ നിന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. പൂരിപ്പിക്കുക. ശരിയുത്തരം ഓപ്ഷൻ എ കർത്താവിന്റെ. ക്വസ്റ്റ്യൻ നമ്പർ 9. സിയോനിൽ കാഹളമൂതുവിൻ, എൻ്റെ വിശുദ്ധഗിരിയിൽ എന്തു മുഴക്കുവിൻ എന്നാണ് ജോയേൽ രണ്ടാം അധ്യായത്തിൽ പറയുന്നത്. ശരിയുത്തരം ഓപ്ഷൻ എ പെരുമ്പറ.
Question number 10. ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ നിങ്ങൾ എപ്രകാരം എൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരുവിൻ എന്നാണ് കർത്താവ് അരുൾ ചെയ്യുന്നത്. ശരി ഉത്തരം ഓപ്ഷൻ ഡി, പൂർണ്ണ ഹൃദയത്തോടെ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.